ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഇതുപോലൊരു കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. കഥയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാൻ കഴിയില്ല, അതെല്ലാം സ്പോയിലറായി പോകും. എന്നാലും വളരെ ചുരുക്കി ഒരു കാര്യം പറഞ്ഞുതരാം. കഥയുടെ ആരംഭത്തിൽ നില എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയെ കാണാതാവുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ കാണാതായ ആ വീടിന്റെ ചുറ്റുഭാഗത്തായിട്ട് രണ്ട് തരം വെളിച്ചങ്ങൾ രൂപപ്പെടുകയാണ്. ഒരു നീല വെളിച്ചവും ഒരു ഓറഞ്ച് വെളിച്ചവും. പിന്നെ അങ്ങോട്ട് മിസ്റ്ററിയാണ്, മിസ്റ്ററിയോട് മിസ്റ്ററി. പിന്നെ എങ്ങോട്ടാ ഇത് പോകുന്നതെന്ന് നിങ്ങൾക്ക് ഒരു പിടുത്തവും കിട്ടില്ല. അവസാനം ഒരു ഗംഭീര ക്ലൈമാക്സും ഉണ്ട്, ഒരു ട്വിസ്റ്റും ഉണ്ട്. എന്തായാലും ശരിക്കും കഥയുടെ ഈ മായാ ലോകത്തിലേക്ക് നമുക്കങ്ങോട്ട് പോവുകയല്ലേ. So again welcome back to Mallu Explainer. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാട്ടിന്റെ ഒരു ഭാഗത്തായിട്ട് നിൽക്കുന്ന ഒരു വീട് കാണിക്കുകയാണ്. ആ വീടിന്റെ ഉൾഭാഗവും കാണിക്കുന്നുണ്ട്. ആ വീടിന്റെ ഉള്ളിൽ താമസിക്കുന്ന അച്ഛൻ, അമ്മ, അവരുടെ ആ ഒരു കുഞ്ഞുങ്ങൾ, ഇവരുടെ ആ ഒരു ഫാമിലി ഫോട്ടോ നിലത്ത് വീണ് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു കുടുംബത്തിലുണ്ടായിരുന്ന നില എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടിയുടെ റൂമുണ്ടല്ലോ, അതങ്ങനെ തുറന്നു കിടക്കുകയാണ്. അതായത് ഈ വീട്ടിൽ എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ അതെന്താണെന്ന് അറിയില്ല. കുറച്ച് സമയം കഴിഞ്ഞു. ഇങ്ങോട്ടേക്ക് നിലയുടെ അച്ഛനും അമ്മയായിട്ടുള്ള ഒലീവിയ അതുപോലെ തന്നെ മോർഗൻ രണ്ടുപേരും വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഇടയിൽ നിലയെ വിളിക്കുകയാണ്. പക്ഷെ എത്ര വിളിച്ചിട്ടും അവള് വിളിയേക്കുന്നില്ല. റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവൾ അവിടെ ഇല്ല. ഫോട്ടോ നിലത്ത് വീണ് പൊട്ടിക്കെടുക്കുകയാണ്. ആദ്യമൊക്കെ നോർമലായിട്ട് നോക്കുന്നെങ്കിലും പിന്നെ പിന്നെ രണ്ടുപേരുടെ ഉള്ളിൽ ആ ഒരു പേടി വരാൻ തുടങ്ങി. നില നിലാന്ന് വിളിച്ചിട്ട് ഇവർ മുഴുവനായിട്ടും ആ ഒരു വീടും പരിസരമൊക്കെ അരിച്ചു പെറുക്കാൻ തുടങ്ങുകയാണ്. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും നില എവിടെയാ പോയതെന്ന് മാത്രം ഇവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഈ സംഭവം കഴിഞ്ഞു ഇപ്പൊ ഒരു വർഷമായിട്ടുണ്ട്. ഒലീവിയ അതുപോലെ തന്നെ മോർഗൻ ഇവർ രണ്ടുപേരും ഇപ്പോഴും നിലയെ തേടിക്കൊണ്ട് നടക്കുകയാണ്. ഓരോ പോസ്റ്റുകളിലൊക്കെ അവളുടെ ആ ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട്, ആരെങ്കിലും കണ്ടിട്ട് ഈ നമ്പറിലേക്കൊന്ന് വിളിക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. അച്ഛനും അമ്മയല്ലേ, പെട്ടെന്നൊന്നും മകളെ അങ്ങനെ മറന്നു കളയാൻ കഴിയില്ല. അതുപോലെ എന്താണ് അവൾക്ക് സംഭവിച്ചത്, ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ആ ഒരു ബോഡി എവിടെ, ഇതുപോലും അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടൊരു സമാധാനം കിട്ടുന്നില്ല. എന്താ മകൾക്ക് പറ്റിയത്, ഒരു വല്ലാത്തൊരു മിസ്റ്ററി ആയിട്ട് തന്നെ ഇതങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. നിലയെ കാണാതായ അതേ ദിവസം തന്നെ ഈ വീട്ടിലേക്ക് ഒലീവിയ, മോർഗൻ, അതുപോലെ തന്നെ ഇവർക്കൊരു മോനുകൂടെ ഉണ്ട്, നോഹ, ഇവരെല്ലാവരും വരികയാണ്. കൂടെ തന്നെ ഇവരെ സമാധാനിപ്പിക്കാനായിട്ട്. ഓർമ്മ ദിവസമാണല്ലോ. ഒലീവിയയുടെ ചേച്ചി അതുപോലെ തന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള കെന്നത്ത്, അയാളൊരു പോലീസ് ഓഫീസറാണ്, ഈ നാട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഷെരീഫാണ്. അതുപോലെ മോർഗന്റെ ചേട്ടനും അവനൊരു അനിയനുണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും സമാധാനിപ്പിക്കുന്നുണ്ട്, വിഷമിക്കല്ലേ, ഏഹ് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ സംഭവിക്കും, അങ്ങനെ ഓരോ കാര്യങ്ങൾ. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, സ്വന്തം കുഞ്ഞിനെയല്ലേ നഷ്ടമായിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ ഒലീവിയയുടെ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചിയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള കെന്നറ്റ്, ഇയാളൊരു ഷെരീഫാണല്ലോ, പോലീസ് ഓഫീസർ. ഇപ്പൊ ടി വിയിൽ വന്നിട്ട് അവിടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവര് നിലയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എന്താ സംഭവിച്ചത്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ആ ഒരു ബോഡി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടണ്ടേ, ഒന്നും ഇതുവരെ ഇത്രയും നാൾ സെർച്ച് ചെയ്തിട്ട് ഇവർക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ടി വിയിൽ ആ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഷെരീഫായിട്ടുള്ള കെന്നറ്റ് അങ്ങനെ പറയുന്നുണ്ട്.
ഈ കാര്യങ്ങളൊക്കെ ടി വിയിലൂടെ ബാക്കിയുള്ള എല്ലാവരും കാണുകയാണ്. മോർഗന് വിഷമമുണ്ടെങ്കിലും അത് ഉള്ളിൽ അങ്ങനെ ഒതുക്കി പിടിച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ ഒലിവിയയുടെ കാര്യം ഒരു സ്ത്രീയല്ലേ, അമ്മയല്ലേ, ഒതുക്കി പിടിക്കാൻ കഴിയുന്നില്ല. അവരിപ്പോ നേരെ മുറിയിൽ പോയിട്ട് പൊട്ടി പൊട്ടി കരയാണ്. ഇതേ സമയത്ത് തന്നെ ഒലിവിയയുടെ അടുത്തേക്ക് ചേച്ചി വരുന്നുണ്ട്. അവളും സമാധാനിപ്പിക്കുകയാണ്, മോളെങ്ങനെ കരയല്ലേ, ഒന്ന് തിരിച്ചു വാ, എല്ലാവരും വന്നിട്ടില്ലേ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ ഒലിവിയയും കൂട്ടിയിട്ട് ചേച്ചി നേരെ താഴേക്ക് പോവാണ്. എല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം ഇരുന്ന് കഴിക്കുകയാണ്. എന്നാൽ ഈ മോർഗൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ നിലയുടെ അച്ഛൻ, എന്നാണോ അവളെ കാണാതായത്, അതിനുശേഷം ഇയാളുടെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. ഭയങ്കര ദേഷ്യമാണ്. ഇപ്പൊ ഗസ്റ്റായിട്ട് വന്നതാണ് ബാക്കിയുള്ള എല്ലാവരും. ആ കൂട്ടത്തിൽ മോർഗന്റെ അനിയനായിട്ടുള്ള ബില്ലി ഉണ്ട്. അപ്പൊ ബില്ലിയുടെ ഭാഗത്തുനിന്ന് ഒരു കുഞ്ഞു മിസ്റ്റേക്ക്, വളരെ കുഞ്ഞൊരു മിസ്റ്റേക്ക്, ഇത് വന്നപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് മോർഗൻ ചൂടാവുകയാണ്. നീ എന്തെന്നാണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അതിഥികളായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവരോടൊരു മര്യാദ കാണിക്കണ്ടേ? മോർഗൻ ഈ രീതിയിൽ കാണിക്കാത്തതുകൊണ്ട് തന്നെ മകനായിട്ടുള്ള നോഹയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അച്ഛാ അച്ഛൻ എന്തായി പറ്റിയത്, ഭയങ്കര മോശമായി പോയിട്ടോ. പെട്ടെന്ന് തന്നെ മോർഗന് തെറ്റ് മനസ്സിലായി. ഇപ്പൊ എല്ലാവരോടും സോറി പറയണം. നിസ്സാരമായിട്ടൊരു സോറി പറഞ്ഞിട്ട് ഇയാൾ മാറി നിൽക്കുന്നുണ്ട്. ഇയാളുടെ ആ ഒരു മാനസികാവസ്ഥ ആ രീതിയിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ മാറിപ്പോയി നിൽക്കുന്ന ഈ മോർഗന്റെ അടുത്തേക്ക് ചേട്ടൻ വരികയാണ്. ഡാ എന്താടാ ഇങ്ങനെ, നിന്റെ ലൈഫിൽ മാത്രമൊന്നുമല്ല ഇതുപോലെ സംഭവിച്ചത്, എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്റെ ഭാര്യ, എനിക്ക് അവളുടെ കൂടെ കൂടിയിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളെ വളർത്തണം, പ്രസവിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുഞ്ഞിനെ കിട്ടുന്നതിന് മുന്നേ അവൾ പോയില്ലടാ. ഞാൻ വിചാരിച്ചു ഒന്നെന്റെ ലൈഫ് തീർന്നെന്ന്. പക്ഷെ ജീവിതം പിന്നെയും ബാക്കിയാണ്. നമ്മൾ മുന്നോട്ടേക്ക് പോകണം. നമ്മൾ ഈ ഒരു ക്യാരക്ടറായിട്ട് ഇങ്ങനെ നടന്നാലേ നമ്മുടെ ചുറ്റുമുള്ളവരെ വരെ അത് ബാധിക്കും. അതുകൊണ്ട് ഒന്ന് നോർമലാവും എന്ന് ഇതേ സമയത്ത് മോർഗൻ പറയാണ്, ചേട്ടാ ഇങ്ങനെ ഉപദേശിക്കാനായിട്ട് എല്ലാവർക്കും പറ്റും, പക്ഷെ എന്റെ മോൾക്ക് നിലയ്ക്ക് അവള് ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ മരിച്ചോ എന്തെങ്കിലും ഒന്ന് അറിഞ്ഞാൽ മതി ചേട്ടാ. എനിക്കിങ്ങനെ ഫ്രസ്ട്രേഷൻ അടിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല ചേട്ടാ. അതുപോലെ നിലയുടെ അമ്മയായിട്ടുള്ള ഒലിവിയയുടെ അടുത്തേക്ക് ചേച്ചിയുടെ ഹസ്ബൻഡ് കെന്നറ്റ് ഇയാൾ വരികയാണ്. ഇയാളാണല്ലോ പോലീസ് ഓഫീസർ. ഇയാളാണ് ഒരു വർഷമായിട്ട് ഈ ഒരു കേസ് അന്വേഷിക്കുന്നത്. ഇപ്പൊ കെന്നറ്റ് വന്നിട്ട് ഒലിവിയോട് ക്ഷമ ചോദിക്കുകയാണ്. ഒലിവിയ ക്ഷമിക്കണം, ഒരുപാട് നാളായിട്ട് ഉറക്കവും കാര്യങ്ങളൊന്നുമില്ല, ഈ കേസിന്റെ പിന്നാലെയാണ്, എന്നിട്ടും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ഒലിവിയ. ഇതേ സമയത്ത് തന്നെ ഒലിവിയ പറയുന്നുണ്ട്, ചേട്ടാ നിങ്ങൾ വിഷമിക്കേണ്ട, പരമാവധി നിങ്ങൾ നോക്കിയല്ലോ. അതായത് ഈ ഒരു ഫാമിലി ടോട്ടലി ഭയങ്കരമായിട്ടൊരു ഡിപ്രസ്ഡ് ആണ്. നില എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത്രത്തോളം പ്രിയപ്പെട്ടവളായിരുന്നു. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞു, എല്ലാവരും വിഷമത്തിലാണ്. ഓരോരുത്തർ ഓരോ ഭാഗത്ത് പോയിട്ട് ഇരുന്നിട്ട് ഓർമ്മ ദിവസമാണെങ്കിലും വലിയ സംസാരമോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് പേരങ്ങനെ ടി വി കണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നിലയുടെ അച്ഛനുണ്ടല്ലോ മോർഗൻ, ഇയാളുടെ മുറിയിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തോ ഒരു വെളിച്ചമുണ്ടല്ലോ. ഇയാൾ നോക്കുമ്പോൾ ജനലിലൂടെ പെട്ടെന്ന് അങ്ങോട്ട് പാസ്സായി പോവാണ്. അതെന്താണെന്ന് വ്യക്തമായിട്ടൊന്നും മനസ്സിലാക്കാൻ വരെ ഈ മോർഗന് പറ്റിയില്ല. അതിനു മുന്നേ തന്നെ ആ ഒരു വെളിച്ചം ഇല്ലാതാവുന്നുണ്ട്. ഇതേ സമയത്തിന് പുറത്തുണ്ടായിരുന്ന മോർഗന്റെ ആ ഒരു നായാണെങ്കിൽ വല്ലാതെ കിടന്ന് കുരയ്ക്കാൻ തുടങ്ങുകയാണ്. ടോട്ടലി ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. എന്നാൽ മോർഗന് ഇത് അത്രത്തോളം വലിയ അപകടമായിട്ടുള്ള ഒരു കാര്യമായിട്ടും തോന്നില്ല. ഇയാൾ പറയാണ്, പിള്ളേര് പുറത്തിരുന്ന് പടക്കവും വാണമെല്ലാം പൊട്ടിച്ച് കളിക്കുകയാണ്, ഈ കാട്ടിലിരുന്ന് ചെയ്യരുതെന്ന് ഞാൻ എല്ലാവരോടും പലതവണ പറഞ്ഞാണ്. ഓൾറെഡി മോർഗൻ നല്ല ദേഷ്യത്തിലാണ്. ആ പിള്ളേരെ ഒന്ന് കാണട്ടെ, ഒന്ന് വാൺ ചെയ്യാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് ഒലിവ് പറയാണ്, മോർഗൻ ഈ രാത്രി നീ ഒറ്റയ്ക്ക് പോകണ്ട, ആരെങ്കിലൊക്കെ കൂടെ കൂട്ടിക്കോ. ഇതേ സമയത്ത് എല്ലാവരും ഒരുമിച്ച് ഇറങ്ങുകയാണ്. അതായത് സ്ത്രീകളായിട്ടുള്ള ഒലീവിയ, അവളുടെ ആ ഒരു ചേച്ചി, ഇവർ മാത്രമേ ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്നുള്ളൂ. ബാക്കിയുള്ള അഞ്ച് ആണുങ്ങളും വണ്ടി എടുത്തുകൊണ്ട് നേരെ കാട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ഇമാതിരി പരിപാടി കാണിക്കുന്ന ആരാണെങ്കിലും ഒന്ന് അറിയണമല്ലോ. ചോദിക്കാൻ തന്നെ ഇവർ അഞ്ചു പേരും പോകുന്നുണ്ട്. അഞ്ചു പേരെന്ന് പറഞ്ഞാൽ ഒന്ന് മോർഗൻ, പിന്നെ മോർഗന്റെ മകനായിട്ടുള്ള നോഹ, അതുപോലെ തന്നെ മോർഗന്റെ ചേട്ടനും അനിയനായിട്ടുള്ള ബില്ലിയും, പിന്നെ മോർഗന്റെ ഭാര്യ ഒലീവിയ ഉണ്ടല്ലോ, ഒലീവിയയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് അതായത് കെന്നറ്റ്, ആള് പോലീസ് ഓഫീസറാണ്. എന്തായാലും ഇവർ വണ്ടി ഓടിച്ച് കുറച്ച് ദൂരം കാട്ടിന്റെ ഉള്ളിലേക്ക് പോയി. എന്നിട്ട് വണ്ടി നിർത്തുകയാണ്. പിന്നീട് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് മൂന്ന് പേര് ഇറങ്ങുന്നുണ്ട്. മോർഗൻ, അനിയനായിട്ടുള്ള ബില്ലി, അതുപോലെ തന്നെ പോലീസുകാരനായിട്ടുള്ള കെന്നറ്റ്. ഇതേ സമയത്ത് തന്നെ ചേട്ടനും നമ്മുടെ നോഹയും കൂടെ വണ്ടി തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും ബാക്കി പുറത്തേക്ക് ഇറങ്ങി ഇവർ മൂന്ന് പേരും കൂടെ കാട്ടിന്റെ ഉള്ളിലേക്ക് പോവാണ്. കാരണം ഇവിടെ വെച്ചാണ് ആ ഒരു വെളിച്ചം നമ്മുടെ മോർഗൻ കണ്ടത്. എന്തായാലും ഇവർ കാടിന്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയില്ലേ. എത്തിയ സമയത്ത് വളരെയധികം സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു ശബ്ദം ഇവർ കേൾക്കുകയാണ്. ഇതുവരെയായിട്ടും അങ്ങനത്തെ ഒരു ശബ്ദം ഇവർ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഇവർ നോക്കുന്ന സമയത്ത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു വിളക്ക് കത്തിച്ചതുപോലെ ഒരു ഓറഞ്ച് ലൈറ്റ് ഒരു ഗോളം പോലെ ഇത് കാടിന്റെ ഒരു ഭാഗത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മൂവ് ആവുകയാണ്. ഭയങ്കര അത്ഭുതത്തിൽ ഇവർ ആ ഒരു കാര്യം അങ്ങനെ നോക്കി നിൽക്കുകയാണ്. പയ്യെ പയ്യെ ആ ഒരു വെളിച്ചുണ്ടല്ലോ മുകളിലേക്ക് അങ്ങനെ പൊന്തി പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ കാറിന്റെ ഉള്ളിൽ ചേട്ടനും അതുപോലെ മോർഗന്റെ മകനായിട്ടുള്ള നോഹ ഒറ്റയ്ക്കാണല്ലോ. ഇവർ നോക്കുമ്പോൾ ഇവരുടെ ടോർച്ച് ഉണ്ടല്ലോ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് പതി ഇങ്ങനെ മിന്നി മിന്നി കളിക്കുകയാണ്. അതുപോലെ തന്നെ കാറ്, അതിൽ ആ ഒരു റേഡിയോ ഇത് ഓൺ ആകും ഓഫ് ആകും. അതുപോലെ തന്നെ കാറിന്റെ ആ ഒരു വൈപ്പർ ഇതിങ്ങനെ അൺവാണ്ടഡ് ആയിട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്ന കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും ആകെ പേടിച്ചു പോകുന്നുണ്ട്. എന്നാൽ കാട്ടിലേക്ക് വന്ന ഇവർ മാത്രമല്ല പേടിച്ചിട്ടുള്ളത്, വീട്ടിന്റെ ഉള്ളിൽ ഒറ്റയ്ക്കായിരിക്കുന്ന ഒലീവിയ അതുപോലെ തന്നെ ഒലീവിയയുടെ ചേച്ചി ഇവരും ഇതുപോലുള്ള ആ ഒരു വെളിച്ചവും ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാട്ടിന്റെ ഉള്ളിൽ വെച്ച് ഭയങ്കര സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു ശബ്ദവും ബഹളവും കാര്യങ്ങളൊക്കെ. അതുപോലെ ഇവർ പുറത്തേക്ക് വന്ന് നോക്കുന്ന സമയത്ത് ഈ പക്ഷികളൊക്കെ ഉണ്ടല്ലോ എന്തോ ഒന്ന് കണ്ട് വല്ലാതെ പേടിച്ച് ഒരു ഡയറക്ഷനിലേക്ക് അങ്ങനെ പറന്നു പോവാണ്. പക്ഷികളെല്ലാം ഇങ്ങനെ ഭയന്നുകൊണ്ട് ഒരു ഭാഗത്തേക്ക് പറന്നു പോകുന്ന കാര്യം ഇപ്പൊ കാട്ടിന്റെ ഉള്ളിലുണ്ടായിരുന്ന നമ്മുടെ മോർഗനും കൂടെ പോയ എല്ലാവരും കാണുന്നുണ്ട്. ആകെ കൂടി കുറച്ച് സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. ഇതേ സമയത്ത് തന്നെ കാറിന്റെ ഉള്ളിൽ ഇപ്പൊ നമ്മുടെ മോർഗന്റെ ചേട്ടനും അതുപോലെ തന്നെ മകനായിട്ടുള്ള നോഹയാണല്ലോ. ഇപ്പൊ പെട്ടെന്ന് ഇവരുടെ ആ ഒരു കാറിന്റെ മുകളിലായിട്ട് അല്ലെങ്കിൽ ഒരു ടോട്ടലി ഒരു നീല വെളിച്ചം അവിടെ വന്നതുപോലെ ഇവർക്ക് തോന്നുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മോർഗന്റെ ചേട്ടനുണ്ടല്ലോ നേരെ പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണ്. ആ ലൈറ്റ് കണ്ട സമയത്ത് ഇയാളാകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതേ സമയത്തിന്റെ കാട്ടിന്റെ ഉള്ളിലേക്ക് പോയ മോർഗൻ അതുപോലെ തന്നെ പോലീസുകാരനായിട്ടുള്ള കെന്നറ്റ്, മോർഗന്റെ അനിയനായിട്ടുള്ള ബില്ലി ഇവർ കാണുന്നത് ഒരു ഓറഞ്ച് വെളിച്ചമാണ്. ഇവർ ആ ഒരു ലൈറ്റിലേക്ക് നോക്കി അതിലങ്ങനെ മയങ്ങി നിൽക്കുകയാണ്, വല്ലാതൊരു വശ്യപ്പെട്ടതുപോലെ. ഈ സമയത്താണ് നമ്മുടെ നോഹയുടെ കരച്ചിൽ കേൾക്കുന്നത്. ആ കരച്ചിൽ കേട്ട് മോർഗൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഓടി ചെന്ന് നോക്കുകയാണ്. എന്താ കാര്യം എന്ന് നോഹയോട് ചോദിച്ച സമയത്ത് നോഹ പറയാണ്, ഈ മോർഗന്റെ ചേട്ടനെ ചേട്ടൻ ചായ കാണുന്നില്ല. അതായത് ആ ലൈറ്റ് നോക്കി നിൽക്കെ പെട്ടെന്ന് മോർഗന്റെ ചേട്ടനെ മിസ്സായി പോയിരിക്കുകയാണ്. എങ്ങോട്ട് പോയതെന്ന് ഇവർക്ക് ഒരു എത്തും പിടികിട്ടുന്നില്ല. ചുറ്റും നോക്കി. ഇതേ നേരം തന്നെ പോലീസുകാരനായിട്ടുള്ള കെന്നറ്റ് ആ ഒരു ലൈറ്റിലേക്ക് നോക്കി നിന്ന സമയത്ത് വല്ലാതെ വശ്യപ്പെട്ടു പോയി എന്ന് പറഞ്ഞില്ലേ, ഇയാൾ ഇത് കണ്ടങ്ങനെ ആ ഒരു സ്റ്റെക്കിൽ അങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അത്രത്തോളം വശ്യപ്പെട്ട് നിൽക്കുന്നില്ലായിരുന്നു നമ്മുടെ ബില്ലി. ബില്ലി ഇപ്പോ ഈ ഒരു കെന്നറ്റിനെ കുലുക്കി വിളിക്കുകയാണ്. അപ്പോഴാണ് ഇയാൾക്ക് ബോധം വരുന്നത്. ബോധം വന്ന സമയത്ത് ഇയാൾ പെട്ടെന്ന് ആ ഒരു മരത്തിന്റെ ചോട്ടിലിരിക്കുകയാണ്. എന്തോ ഒന്ന് കണ്ട് ഇയാൾ ആകെ ഭയന്ന് വിറച്ചു പോയിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് മോർഗൻ ഓടി വരികയാണ്. മോർഗൻ പറയാണ്, ഇനി ഒരു നിമിഷം നമ്മളിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നിൽക്കാൻ പാടില്ല, അപകടമാണ്. പെട്ടെന്ന് തന്നെ ഇവർ കാർ കയറുകയാണ്. ചേട്ടൻ ഓൾറെഡി മിസ്സായി കഴിഞ്ഞു. ഇവർ നാലുപേരും കൂടെ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്ന അവസ്ഥ എന്താണ്? ഒലീവിയ അതുപോലെ തന്നെ ചേച്ചി ഇവർ രണ്ടുപേരും പേടിച്ച് വിറച്ചൊരു പരുവായിട്ടുണ്ട്. അതായത് വളരെയധികം ഭീതിജനകമായിട്ടുള്ള ഓരോ കാര്യമാണല്ലോ ചുറ്റുവട്ടം നടക്കുന്നത്. പക്ഷെ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതാണ് ഏറ്റവും കൂടുതൽ ഇവരെ ഭയപ്പെടുത്തുന്നത്. എന്തായാലും വീട്ടിന്റെ ഉള്ളിലേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. എല്ലാവരും വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. അതുപോലെ പോലീസുകാരനായിട്ടുള്ള കെന്നറ്റ് ഇയാൾ പേടിച്ചൊരു പരുവായിട്ട് കണ്ണും തള്ളി അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് മോർഗൻ പറയാണ്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എല്ലാവരും ഇതിന്റെ ഉള്ളിലിരിക്കുക, ആരും പുറത്തേക്ക് വരണ്ട, ചേട്ടനെ കാണാതായില്ലേ, ഞാൻ പോയി നോക്കിക്കോളാന്ന് പറയാണ്. ഗണ്ണ് എടുത്തുകൊണ്ട് മോർഗൻ ഒറ്റയ്ക്ക് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കൂടെ തന്നെ അവന്റെ നായയുണ്ട്. ഇതേ സമയത്ത് തന്നെ പോലീസുകാരൻ കെന്നറ്റ് ഇയാൾ എന്ത് കണ്ട് പേടിച്ചതാണെന്ന് ബാക്കിയുള്ളവർ ചോദിക്കുമ്പോൾ ഇപ്പൊ കെന്നറ്റ് പറയാണ്, ഒരിക്കലും അതെന്താണെന്ന് പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല, കാരണം അങ്ങനെ ഒരു കാഴ്ചയാണ് ഞാൻ നേരിട്ട് കണ്ടത്, എനിക്കതൊരിക്കലും നിങ്ങളോട് പറയാൻ കഴിയില്ല എന്നൊക്കെ ഈ കെന്നറ്റ് പറയാണ്. ഇതേ സമയത്ത് ചേട്ടനെ തേടിക്കൊണ്ട് മോർഗൻ പുറത്തേക്ക് പോയില്ലേ, കൂടെ തന്നെ നായുണ്ട്. പക്ഷെ അവന്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയമുണ്ട്. കാരണം എന്തിനെ തേടിയിട്ടാണ് ഇവനീ പോകുന്നത്, ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്ന് പോലും അറിയുന്നില്ല. ഇതേ സമയത്തിന് ഇവിടെ വെച്ച് എന്തോ ഒന്ന് വീണ്ടും നമ്മുടെ മോർഗൻ കാണുന്നുണ്ട്. ആകെ പേടിച്ചു പോയി. ഇവനും ഇവന്റെ ആ ഒരു നായും കൂടെ തിരിഞ്ഞോടുകയാണ്. വീട്ടിലേക്ക് വന്ന് കയറി വേഗം തന്നെ വീടിന്റെ ആ ഒരു കതകടക്കുകയാണ്. ആദ്യമൊക്കെ ഒരു നിശബ്ദമായിരുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞ സമയത്ത് വീടിന്റെ മുകളിൽ നിന്നും ശബ്ദം വരാൻ തുടങ്ങി. ആ ശബ്ദം വരുന്നത് കാണാതായ ഇവരുടെ മകളുണ്ടല്ലോ നില, അവളുടെ റൂമിൽ നിന്നാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഇവർ ഓടിച്ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ അവൾ കളിക്കുന്ന ഒരു പാവയുണ്ട്. അതിങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് ഇവരൊന്ന് ഞെട്ടുന്നുണ്ട്. കാരണം കുറച്ച് വർഷങ്ങളായിട്ട് വർക്കാവാതെ മൂലക്കിട്ടിരിക്കുന്ന ഒരു പാവയായിരുന്നു അത്. അതാണ് ഇപ്പൊ ഇവിടെ വെച്ച് വർക്കായിരിക്കുന്നത്. മാത്രമല്ല നമ്മുടെ വീട്ടില് നല്ല ഹൈ വോൾട്ടിൽ കറണ്ട് വരുന്ന സമയത്ത് ഈ ലൈറ്റൊക്കെ ഫ്ലിക്കർ ആവില്ലേ, അതുപോലെ ലൈറ്റുകൾ മിന്നി മറയാൻ തുടങ്ങുകയാണ്. ഇത് കത്തും, കുറച്ച് കഴിയുമ്പോൾ കെടും, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം ഇതിങ്ങനെ ആയി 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 എല്ലാം കൂടി ഒരൊറ്റ പൊട്ടലാണ്. അതായത് പൂർണ്ണമായിട്ടും ഇവരുടെ വീട്ടിൻ്റെ ഉള്ളിൽ ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള ഇരുട്ടാണ്. അങ്ങനെ പൂർണ്ണമായിട്ടും ഇരുട്ടായി കഴിഞ്ഞ സമയത്ത് ഈ വീടിന്റെ ഒരു ഭാഗത്തായിട്ട് നീല വെളിച്ചം, മറ്റേ ഭാഗത്തായിട്ട് ഓറഞ്ച് വെളിച്ചം, ഈ രണ്ട് വെളിച്ചവും വീടിന്റെ ഉള്ളിലേക്ക് പതിയെ പതിയെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വീടിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഇരുമ്പ് വസ്തുക്കളുണ്ടല്ലോ, ഇതെന്തോ ഒരു മാഗ്നറ്റിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന പോലെ ഈ ഒരു ഇരുമ്പ് വസ്തുക്കൾ, പാത്രങ്ങൾ ഇതെല്ലാം ഒരു വശത്തേക്ക് തെറിച്ച് വന്ന് വീഴുകയാണ്. അതുപോലെ തന്നെ അടുക്കളയിൽ ഉണ്ടായിരുന്ന ആ ഒരു കത്തികൾ, ഭയങ്കര ഷാർപ്പായിട്ടുള്ള കത്തികൾ വന്നിട്ട് ഈ ചുമരിൽ വന്ന് കുത്തി നിൽക്കുന്നുണ്ട്. ജസ്റ്റ് എസ്കേപ്പ് എന്ന് പറയാം ഇവരൊക്കെ ആ ഒരു കത്തിയിൽ നിന്നും. എന്തായാലും ഒരിത്തിരി നേരം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എല്ലാം ശാന്താകുകയാണ്. ഒന്നും സംഭവിക്കാത്തതുപോലെ നോർമലായിട്ട് വന്നിട്ടുണ്ട്. ഇതേ സമയത്തിന് ഒലീവ വേഗം ചെന്നിട്ട് ഫോൺ എടുത്ത് പോലീസിനെ വിളിക്കാൻ നോക്കുകയാണ്. എന്നാൽ കോള് കണക്ട് ആവുന്നില്ല, ഫോൺ പോകുന്നില്ല. ഈ കാര്യം ഇപ്പം മോർഗനോട് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് മോർഗൻ പുറത്തേക്ക് നോക്കുമ്പോൾ ഇത്രയും നേരം വെളിച്ചം മാത്രമേ ഇവർ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇതാ ജനലിന്റെ അപ്പുറത്തായിട്ട് ഒരു നിഴൽ രൂപം ഇപ്പൊ ഇങ്ങനെ കാണുന്നുണ്ട്. ആ നിഴൽ രൂപം ഇവരെല്ലാവരും നോക്കി നിൽക്കെ ഇവരുടെ മെയിൻ ഡോർ ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് വന്നിട്ട് മെയിൻ ഡോറിനിട്ട് പതിയെ പതിയെ തട്ടാൻ തുടങ്ങുകയാണ്. ഇപ്പൊ ഗണ്ണ് കയ്യിലേക്ക് എടുത്ത മോർഗൻ ഉണ്ടല്ലോ, പതിയെ ആ ഒരു ഡോറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ചേട്ടാ ഇത് നിങ്ങളല്ലേ, എന്തെങ്കിലും ഒന്ന് സംസാരിക്കേ, എന്തെങ്കിലും ഒന്ന് റെസ്പോൺസ് ആക്കുന്ന് പറയുന്നുണ്ടെങ്കിലും അപ്പുറത്തുനിന്ന് ഒരു മറുപടിയും കേൾക്കുന്നില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് മോർഗൻ വാതിൽ തുറക്കാണ്. എന്നാൽ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഭയത്തിലാണ്, പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. എന്ന് ഇവർക്കൊരു കാര്യം ഉറപ്പാണ്, ഇവരുടെ വീടിന് ചുറ്റുമായിട്ട് ആരും അങ്ങനെ ചുറ്റിപ്പറ്റി വട്ടം ചുറ്റി നടക്കുന്നുണ്ട്. വേഗം തന്നെ കതകടക്കുകയാണ്. ഇപ്പൊ ഒലീവിയ അവിടെ ആ ഒരു ചുമരിൽ കുത്തി നിൽക്കുന്ന ആ ഒരു കത്തി ഉണ്ടല്ലോ, ഇതെല്ലാം എടുക്കുകയാണ്. ഇവർ വീണ്ടും വീടിന്റെ ചുറ്റുമായിട്ട് പരിശോധിക്കാൻ തുടങ്ങി. ഇതേ സമയത്തിന് പോലീസുകാരനായിട്ടുള്ള കെന്നറ്റ് വീടിന്റെ മുകളിലേക്ക് കയറിയിട്ട് താഴേക്ക് നോക്കുകയാണ്. അതായത് ഇവരുടെയൊക്കെ വീടിന്റെ ബേസ്മെന്റ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, അതായത് വീടിന്റെ അടിഭാഗത്തായിട്ട് ഒരു അറ. ആ അറയിലേക്ക് ഇറങ്ങാനായിട്ട് ഉള്ളിൽ നിന്ന് മാത്രമല്ല ഡോറുള്ളത്, വീടിന്റെ പുറത്തും തറയിലായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്.
ആ ഡോറ് ഇപ്പൊ നിലവിൽ ഓപ്പൺ ആയി കിടക്കുകയാണ്, ആരോ തുറന്നിട്ടുണ്ട്. അത് വേഗം തന്നെ ഈ ഒരു കാര്യം ഉണ്ടല്ലോ കെന്നറ്റ് മോർഗനോട് പറയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ ബേസ്മെന്റിലേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. മോർഗൻ, അതുപോലെ തന്നെ അനിയനായിട്ടുള്ള ബില്ലി, പിന്നെ പോലീസുകാരനായിട്ടുള്ള കെന്നറ്റ്. ഇവർ താഴേക്ക് വന്ന് നോക്കുന്ന സമയത്ത് ഈ ബേസ്മെന്റിലേക്ക് പുറത്തുനിന്ന് വരാനായിട്ട് ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ഡോറൊക്കെ തുറന്നു കിടക്കുകയാണ്. ചെറിയ രീതിയിൽ അവിടെ വെളിച്ചമുണ്ട്, സാധാരണ വെളിച്ചമല്ല, ഒരു നീല വെളിച്ചം. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ അവിടെ മഴയും പെയ്യുന്നുണ്ട്, നല്ല ഇടിമിന്നലുണ്ട് ആ ഒരു ഭാഗത്ത്. ഇതേ സമയത്തിന്റെ വീടിന്റെ മുകളിൽ കാണിക്കുകയാണ് ഒലിവിയയുടെ ചേച്ചി ഉണ്ടല്ലോ, അവരും ചുറ്റുവട്ടത്ത് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇവരുടെ വീടിന്റെ അടുക്കളയുടെ ആ ഒരു ചിമ്മിനിയുടെ ഭാഗത്തു നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്. ഇവരും അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. അവിടെ വെച്ച് ഈ ചേച്ചിയും ഒരു നീല വെളിച്ചം കാണുകയാണ്. ഇപ്പൊ താഴേക്ക് വരികയാണ്. താഴെ മോർഗൻ ആ ഒരു നീല വെളിച്ചം കണ്ടെന്ന് പറയുന്നില്ലേ, ആ വെളിച്ചത്തിന്റെ ഉള്ളിൽ അവൻ എന്തോ ഒരു കാര്യം കണ്ട് അവനും ആകെ സ്റ്റെക്കായി പോയി തരിച്ചു നിൽക്കുകയാണ്. അവനൊന്ന് അനങ്ങാൻ വരെ കഴിയുന്നില്ല. ബില്ലി വിളിക്കുന്നുണ്ടെങ്കിലും മോർഗന്റെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസും ഇല്ല. അതുപോലെ തന്നെ മുകളിൽ ഒലിവിയയുടെ ചേച്ചിയെ നോക്കുകയാണെങ്കിൽ അവളും ആ ഒരു ലൈറ്റിന്റെ ഉള്ളിലായിട്ട്, നീല വെളിച്ചത്തിന്റെ ഉള്ളിലായിട്ട് എന്തോ ഒന്ന് കണ്ട് അവളും സ്റ്റെക്കായി നിൽക്കുകയാണ്. മാത്രമല്ല അവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ടായിരുന്നു. അതിന്റെ ആ ഒരു ചില്ലുണ്ടല്ലോ, അതിന്റെ ആ ഒരു റിഫ്ലക്ഷനിൽ അവളുടെ പിറകിൽ നിൽക്കുന്ന ഒരു പ്രതിബിംബത്തെ, ഒരു രൂപത്തെ അവൾ കാണുന്നുണ്ട്, ഒരു ഏലിയൻ രൂപം. അതോടെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഒലിവിയയുടെ ചേച്ചി മിസ്സായി പോവാണ്. ആ ലൈറ്റും അവിടുന്ന് കാണാതാവുന്നുണ്ട്. ഇതേ കാര്യം തന്നെ താഴെ വെച്ചും സംഭവിക്കുകയാണ്. എന്തോ ഒരു കാര്യം കണ്ട് ആകെ സ്റ്റെക്കായി നിൽക്കുന്ന മോർഗൻ ഉണ്ടല്ലോ, ആ ലൈറ്റ് മിസ്സായതോട് കൂടിയിട്ട് അതിന്റെ കൂടെ തന്നെ മോർഗനെയും അവിടെ വെച്ച് കാണാതാവുകയാണ്. ഈ ഒരു കാര്യം നേരിട്ട് കണ്ട സമയത്ത് ബില്ലി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം ഇതിങ്ങനെ നേരിട്ട് കാണുകയല്ലേ. അതുപോലെ തന്നെ അവിടെ ആരുണ്ട്, ഈ പോലീസുകാരനായിട്ടുള്ള കെന്നറ്റും ഉണ്ട്. ഇയാളും ഇത് കണ്ട് ആകെ ഷോക്കായിട്ട് തരിച്ചു നിൽക്കുകയാണ്. ഇയാളെ ഇവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോകാൻ നോക്കുന്ന സമയത്ത് ആ ലൈറ്റിന്റെ ആ ഒരു വശ്യതയിൽ ഇയാളും പെട്ടുപോകുന്നുണ്ട്. മാത്രമല്ല അധികം വൈകാതെ ആ ഒരു ലൈറ്റിന്റെ ഉള്ളിലേക്ക് ഇയാളും പോയിട്ട് ഇയാളും മിസ്സാകുന്നുണ്ട്. ഇപ്പൊ ആകെ പേടിച്ച് വിറച്ച് ബില്ലി നേരെ വീടിന്റെ മുകളിലേക്ക് വന്ന് നോക്കുന്ന സമയത്ത് ആ ലൈറ്റിന്റെ വശ്യതയിലുണ്ടല്ലോ ബില്ലിയുടെ ചേട്ടൻ, അതായത് മോർഗന്റെ മകനായിട്ടുള്ള നോഹയും ഒരു പരിധി വരെ പെട്ടുകിടക്കുകയാണ്. ഇനി വിട്ടാ ചെക്കൻ അതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് മറിഞ്ഞു പോകും. പെട്ടെന്ന് തന്നെ ബില്ലി അവനെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കഥവും കാര്യങ്ങളൊക്കെ അടക്കുന്നുണ്ട്. എന്നിട്ടും ആ ഒരു നീല വെളിച്ചം, അതിന്റെ ആ ഒരു തീവ്രത അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ കതകടച്ച ഒലീവിയ ആ ഒരു ഡോറിലേക്ക് ഗണ്ണ് വെച്ച് ഫയർ ചെയ്യുന്നുണ്ട്. കാരണം ആ വാതിലിന്റെ അപ്പുറത്തായിട്ട് ആരോ നിൽക്കുന്നതായിട്ട് ഒലീവിയയ്ക്ക് തോന്നുകയാണ്. ഇപ്പൊ ബുള്ളറ്റ് പോയ സമയത്ത് ആ വാതിലിൽ ഹോൾ ഉണ്ടാവുന്നുണ്ടല്ലോ, അതിലൂടെയും ആ ഒരു നീല വെളിച്ചം പയ്യെ പയ്യെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. എന്നാൽ അതിന്റെ ആ ഒരു തീവ്രതയുണ്ടല്ലോ അത് കുറഞ്ഞു വരികയാണ്. അതായത് ഈ വെളിച്ചം ഇവരിൽ നിന്നും അകന്നു പോവുകയാണ്. അങ്ങനെ പോയതുകൊണ്ട് ഒരു ഇച്ചിരി ആശ്വാസം വരുന്നുണ്ട്. എന്നാൽ അധിക നേരം അതുണ്ടായിരുന്നില്ല. കാരണം ആ വെളിച്ചം ഇപ്പോ വീടിന്റെ മുകളിലൂടെ ഇപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് വരികയാണ്. ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് ഇവർ മൂന്ന് പേരും ഉറപ്പിച്ചു. ആദ്യം തന്നെ ഒലീവിയ, പിന്നെ ചേട്ടന്റെ മകനായിട്ടുള്ള നോഹ, ഇവര് രണ്ടുപേരും നമ്മുടെ ബില്ലി പുറത്തേക്കാക്കുന്നുണ്ട്. ഇവന്റെ കയ്യിൽ ഗണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവര് മൂന്ന് പേരും ആ ഒരു വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇതിന്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ വാഹനത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഇത് ഓണാക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഒരു കാറ് പോലും ഓണാകുന്നില്ല എന്ന് കരുതി ഇവിടെ ഇനി നിൽക്കാനും പറ്റില്ല. പെട്ടെന്ന് തന്നെ ബില്ലി അവിടെ ഉണ്ടായിരുന്ന ഒരു കോടാലി കയ്യിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവരെ രണ്ടുപേരെയും കൂട്ടിയിട്ട് ഇവർ നടു റോട്ടിലേക്ക് ഓടുകയാണ്. അതായത് ആ ഒരു വീട്ടിൽ ഇപ്പൊ സർവൈവ് ആയിരിക്കുന്നത് ഇവർ മൂന്ന് പേര് മാത്രമാണ്. ഒലീവിയ, അവളുടെ മകളായിട്ടുള്ള നോഹ, പിന്നെ നോഹയുടെ അച്ഛൻ മോർഗന്റെ അനിയനായിട്ടുള്ള ബില്ലി, ഇവർ മൂന്ന് പേരുമാണ്. എന്തായാലും നടു റോട്ടിലേക്ക് ഈ നട്ടപ്പാതിരക്ക് ഇവരിറങ്ങി ഓടുന്ന സമയത്ത് ഒരു വാഹനം പോലും കാണുന്നില്ല. അപ്പോഴാണ് കുറച്ച് അകലെയായിട്ടൊരു കാർ ഇവരുടെ നേർക്ക് അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ സഹായത്തിനായിട്ട് ഇവനുണ്ടല്ലോ, അതായത് ബില്ലി, നേരെ ആ ഒരു കാറിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. എന്നാൽ ഇവരെ കണ്ടതും ആ ഒരു കാറ് നിർത്തി നേരെ അത് റിവേഴ്സ് എടുത്ത് പോവാണ്. കാരണം എന്താ, നമ്മുടെ ബില്ലിയുടെ കയ്യിലൊരു കോടാലി ഉണ്ട്. ഇവന്റെ ഈ ഒരു വരുത്തും ഭാവമൊക്കെ കണ്ട സമയത്ത് ഈ കാറിലുണ്ടായിരുന്ന ആൾക്കാരാകെ പേടിച്ചു പോയി. അങ്ങനെയാണ് ഇവർ തിരിച്ചു പോയത്. എന്തായാലും ഇപ്പോൾ ബില്ലി ഉണ്ടല്ലോ നോഹയുടെയും ഒലീവിയയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, ഒരു വാഹനം പോലും കാണുന്നില്ല. നടു റോട്ടിൽ നട്ടപ്പാതിരയ്ക്ക് കയ്യിലാണെങ്കിൽ ഫോണും ഇല്ല, ബാക്കിയുള്ള ഒന്നുമില്ല. ആകെയുള്ളത് ഒലീവിയയുടെ കയ്യിലൊരു ടോർച്ചാണ്. ഇപ്പൊ ആ ഒരു ടോർച്ചിലേക്ക് നോക്കുന്ന സമയത്ത് ഇതിന്റെ ആ ഒരു ലൈറ്റ് പയ്യെ പയ്യെ മിന്നാൻ തുടങ്ങുകയാണ്. ഇപ്പൊ ഇവർ മൂന്ന് പേരും ആകാശത്തിലേക്ക് നോക്കുന്ന സമയത്ത് വീണ്ടും അവരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാഴ്ച കാണുന്നുണ്ട്. ഒരു നീല വെളിച്ചവും അതുപോലെ തന്നെ രണ്ട് ഓറഞ്ച് വെളിച്ചവും. പയ്യെ പയ്യെ ബാക്കിയുള്ളവർ എടുത്തതുപോലെ ഇവരെടുക്കാനായിട്ട് ഈ ലൈറ്റുകൾ ഉണ്ടല്ലോ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. തീർന്നു, അതിൽ പെട്ടുപോയി എന്ന് തന്നെ ഇവർ മൂന്ന് പേര് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അതായത് പോലീസിന്റെ കാറുണ്ടല്ലോ, ആ വാഹനത്തിന്റെ ശബ്ദം. ഇത് കേട്ട ഉടനെ തന്നെ ഈ മൂന്ന് വെളിച്ചവും ഇവിടെ നിന്നും കുറച്ച് ദൂരേക്കായിട്ട് പോവുകയാണ്. അതിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടു. പോലീസുകാർ വേഗം തന്നെ ഒലിവിയയുടെ അടുത്തേക്ക് വരികയാണ്. അതായത് നേരത്തെ ഇവർ പോലീസുകാർ വിളിച്ചില്ലേ, അപ്പൊ കോള് കണക്ട് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർ സംസാരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പോലീസുകാർ കേട്ടില്ല. അതുകൊണ്ടാണ് അന്വേഷിക്കാനായിട്ട് ഷെരീഫും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റും കൂടെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ വെച്ച് നടന്ന കാര്യങ്ങൾ ഒലിവിയ ഒന്നു മുതൽ പറഞ്ഞു കൊടുക്കുകയാണ്. എന്ന് ഈ പോലീസുകാർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇതെന്താ ഈ പറയുന്നത്? പെട്ടെന്നൊരു ശബ്ദം കേട്ടു, ഒരു നീല വെളിച്ചം, ഒരു ഓറഞ്ച് വെളിച്ചം. ഏ നോർമലായിട്ടൊരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതിലൂടെ ഇവരെല്ലാവരും മിസ്സായി പോയി. പോലീസുകാർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടിലേക്ക് വന്ന് നോക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ വീട് ആകെ കൊളായി കിടക്കുന്നുണ്ട്. ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കി, ഇതുപോലെ ആരെയും കാണുന്നില്ല. ഈ പറഞ്ഞ അത്രയും ആൾക്കാർ മിസ്സായിട്ടുണ്ട്. അതായത് ഏകദേശം അഞ്ചോളം ആൾക്കാരാണ് ആ ഒരു ലൈറ്റിന്റെ ഉള്ളിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും ഷെരീഫ് പറയണം, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നാലും നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ വീട്ടിൽ തന്നെ ഇരിക്കുക, പുറത്തെങ്ങോട്ടേക്കും പോകാൻ പാടില്ല, ഞങ്ങളൊന്ന് വിശദമായിട്ട് അന്വേഷിക്കട്ടെ. എന്തായാലും വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഇവർ മൂന്ന് പേര് ഇരിക്കുകയാണ്. ഒലീവിയ, അതുപോലെ നോഹ, പിന്നെ ബില്ലി. ഇവർ മൂന്ന് പേര് ഇപ്പൊ ഇരിക്കുന്നത് കാണാതായ നിലയുണ്ടല്ലോ അവളുടെ ആ ഒരു റൂമിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷെരീഫ്, ഷെരീഫിന്റെ അസിസ്റ്റന്റ്, ഇവർ രണ്ടുപേരും കൂടെ നേരെ സ്റ്റേഷനിലേക്ക് വന്നു നോക്കുന്ന സമയത്ത് നാട്ടുകാർ ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും കംപ്ലൈന്റ് ആയിട്ടാണ്. എല്ലാവരും പറയുന്നത് നമ്മുടെ ഒലീവിയ, നോഹ, ബില്ലി ഇവർ മൂന്ന് പേരും പറഞ്ഞ അതേ രീതിയിലുള്ള കാര്യങ്ങളാണ്. പ്രകാശം, സൗണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ഓരോ കാഴ്ചകൾ. ഇതെന്താണെന്ന് ഈ ഷെരീഫിന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഈ നാട്ടുകാർ പറയുന്നത് പോട്ടെ, ഈ പോലീസുകാരിൽ ഒരാൾ തന്നെ, ഒരു ലേഡി പോലീസ് തന്നെ വന്നിട്ട് ഇതുപോലെ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങുകയാണ്. സാറേ ഞാനും കണ്ടു, അതുപോലൊരു വെളിച്ചം, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ശബ്ദം, ഇതെല്ലാത്തിന്റെ ഇടയിൽ അതിൻ്റെ ഉള്ളിൽ ഞാനൊരു കാര്യത്തെ നേരിട്ട് കണ്ടു സാറേ, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല സാറേ. ഇതേ സമയത്തിന് ഷെരീഫ് ഒരിച്ചിരി അമർഷത്തോട് ചോദിക്കുന്നുണ്ട്, കണ്ടു കണ്ടു എന്ന് പറയുന്നില്ല, നിങ്ങൾ എന്താ കണ്ടത്, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറ. ഇതേ സമയത്ത് തന്നെ ആ ലേഡി പോലീസ് പറയാണ്, സാറേ ഞാൻ കണ്ടത് ഒരു വർഷം മുന്നേ നമ്മുടെ നാട്ടിൽ നിന്ന് കാണാതായില്ലേ ആ മോള് നില, അവളെയാണ് ആ ഒരു പ്രകാശത്തിന്റെ ഉള്ളിൽ കണ്ടത് ഞാൻ. ഇത് കേട്ട സമയത്ത് നമ്മുടെ ഷെരീഫ് ഒന്ന് ഞെട്ടിപ്പോവാണ്. എന്താണ് സ്ട്രേഞ്ച് ആയിട്ട് നടക്കുന്ന ഈ സംഭവങ്ങൾക്കൊക്കെ പിന്നിൽ നിലയ അവളാണോ? എന്തായാലും ആർക്കും ഒരെത്തും പിടികിട്ടുന്നില്ല. കഥയുടെ ബാക്കി പറയുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്ത മച്ചന്മാർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അപ്പോൾ ഓക്കെ, കഥയിലേക്ക് തിരിച്ചു വരാം. അടുത്ത സീനിൽ ഒലിവിയെ കാണിക്കുകയാണ്. അതുപോലെ തന്നെ ബില്ലി, നോഹ ഇവരിപ്പോൾ ഉള്ളത് എവിടെയാണ്? അവരുടെ ആ ഒരു വീട്ടിൽ തന്നെയല്ലേ. പട്ടാ പകലാണ്, ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നില്ല, ആ ഒരു പേടി ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ. എന്ന് ഇതേ സമയത്തിന് ബില്ലി വീണ്ടും ഓരോ ശബ്ദങ്ങൾ കേൾക്കുകയാണ്. അടിയുന്ന ശബ്ദം കേൾക്കുന്നത്. എന്തായാലും ആ ഒരു ഭയത്തിൽ ഗണ്ണെടുത്ത് താഴേക്ക് പോയി നോക്കുമ്പോൾ പേടിച്ചതുപോലെ ആ ഒരു നീല വെളിച്ചോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റൊന്നും ആയിരുന്നില്ല, ഇവരുടെ നായയായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഈ സംഭവമൊക്കെ ഉണ്ടായ സമയത്ത് ഈ നായ ഉണ്ടല്ലോ കാട്ടിൻ്റെ ഉള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ നായയാണ് ഇപ്പൊ തിരിച്ചു വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ ബില്ലിക്ക് ഇപ്പൊ സമാധാനമാവുന്നുണ്ട്. എന്നാൽ സമാധാനമാവാൻ വരട്ടെ. ആ ഒരു ആശ്വാസത്തിൽ ബില്ലി ആ ഒരു നായെ നോക്കി നിൽക്കുന്ന അതേ സമയത്ത് തന്നെ അതിതീവ്രമായിട്ടുള്ള ആ ഒരു നീല വെളിച്ചം വീണ്ടും ഇവിടെ വരികയാണ്. പട്ടാ പകലായിട്ട് കൂടെ അതിന്റെ ആ ഒരു വെളിച്ചത്തിന് യാതൊരു കുറവുമില്ല എന്ന ബില്ലി മാത്രമല്ല ഈ ഒരു കാഴ്ച കാണുന്നത്, മുറിയുടെ ഉള്ളിലിരിക്കുന്ന ഒലീവിയയും ഇതുപോലെയുള്ള ആ ഒരു നീല വെളിച്ചം കാണുകയാണ്. ഇപ്പൊ തീവ്രമായിട്ടുള്ള ആ ഒരു വെളിച്ചത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഒലീവിയ ഒരു കാഴ്ച കാണുന്നുണ്ട്. ഒരു രൂപത്തെ, മനുഷ്യനോട് സാമ്യമുള്ള ഒരു രൂപമാണ്. പക്ഷെ അതിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അതിൽ കണ്ണില്ല, മൂക്കില്ല, വായില്ല, അങ്ങനെയുള്ള ഒരു പ്രത്യേകതരം രൂപം. അതുപോലെ തന്നെ ഈ വീടിന്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും എല്ലാ സാധനങ്ങളും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പൈപ്പിൽ നിന്നും താഴേക്ക് വീഴുന്ന വെള്ളം ഉണ്ടല്ലോ, അതുവരെ വല്ലാത്തൊരു സ്പൈറൽ ഷേപ്പിലായിട്ട് ഇതിങ്ങനെ ചുറ്റാൻ തുടങ്ങുകയാണ്. ഇപ്പൊ ആ ഒരു നീല വെളിച്ചം അതിൽ വശ്യപ്പെട്ടു പോയ നമ്മുടെ ഒലീവിയ, അതായത് ഇവർ വശ്യപ്പെട്ടു പോകുന്നത് ആ വെളിച്ചത്തിന്റെ ഉള്ളിൽ വെച്ച് ഇതുപോലെയുള്ള ആ ഒരു രൂപത്തെ കാണുന്ന സമയത്താണ്. ബാക്കിയുള്ള എല്ലാവരും ഈ ഒരു രൂപത്തെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇവർ മറഞ്ഞു പോകുന്നത്. പക്ഷെ മറഞ്ഞു പോയ ആൾക്കാർ പിന്നെ തിരിച്ചു വരുന്നില്ലല്ലോ ഇങ്ങനെ അവർ കണ്ടു എന്ന് പറയാനായിട്ട്. ഓരോരുത്തരും അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യമാണ് ഇതിൽ നടക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പൊ ഒലീവിയ കണ്ട ആ ഒരു രൂപമുണ്ടല്ലോ, അതിന്റെ ആ ഒരു കൈ അവളുടെ നെറ്റിയിലേക്ക് പതിയെ വന്നിട്ട് കൈ വെക്കുകയാണ്. പെട്ടെന്ന് അവിടെ ബ്ലാങ്ക് ഔട്ട് ആവുന്നുണ്ട്. കുറച്ചു നേരം ഒരു നിശബ്ദത. പിന്നീട് അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഇപ്പൊ വളരെയധികം മുകളിൽ നിന്നും നമ്മുടെ ഭൂമിയെ കാണിക്കുകയാണ്. അവിടെ ഒരുപാട് വെളിച്ചങ്ങളുണ്ട്. പതിയെ പതിയെ സൂം ഔട്ട് ആവുന്നുണ്ട്. നമ്മുടെ ഭൂമി ഉരുണ്ട് നിൽക്കുന്ന ആ ഒരു ഗോളം അതിനെ മാത്രമായിട്ട് കാണിക്കുകയാണ്. പിന്നെ നമ്മുടെ സൗരയൂഥം, അതുപോലെ തന്നെ നമ്മുടെ മിൽക്കി വേ ഗാലക്സി, അങ്ങനെ പതിയെ പതിയെ സൂം ഔട്ട് ആയിട്ട് നമ്മുടെ പ്രപഞ്ചം ഉണ്ടല്ലോ അതിന്റെ വിശാലമായിട്ടുള്ള ആ ഒരു കാഴ്ച കാണിച്ച് അവസാനം ഈ കാഴ്ച വന്ന് നിൽക്കുന്നത് എവിടെയാണ്? നമ്മുടെ ഒലീവിയ നിൽക്കുന്ന അതേ റൂമിൽ തന്നെ. അതായത് നിലയുടെ റൂമിൽ അവൾ ഒളിച്ചിരുന്നില്ലേ, അതേ റൂമിൽ തന്നെ. ഇപ്പൊ ആ റൂമിൽ നിന്നും ഒലീവിയ വാതിൽ തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? ഇതുപോലെയുള്ള നമ്മുടെ വിശാലമായിട്ടുള്ള ആ ഒരു പ്രപഞ്ചം എന്താണെന്ന് ഒലീവിയക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആ മുറിയിൽ വെച്ച് ഒലീവിയ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ആ ശബ്ദം ആരുടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒലീവിയയും അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള മോർഗനും ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ആ ശബ്ദം. അതെങ്ങനെയാണ് ഒലീവിയ കേൾക്കുക? ഒലീവിയ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒലീവിയയും ഭർത്താവും സംസാരിക്കുന്നത് അതെങ്ങനെയാണ്? എന്റെ ശബ്ദം എങ്ങനെയാണ് എനിക്ക് തന്നെ കേൾക്കാൻ പറ്റുന്നത്? എന്തായാലും അവൾ അങ്ങോട്ടേക്ക് പോയി നോക്കുകയാണ്. ഇപ്പൊ ആ ഒരു നീല വെളിച്ചമുണ്ടല്ലോ, ഇതിന്റെ ഇടയിലൂടെ ചെറിയ ചെറിയ ഗ്യാപ്പുകളുണ്ട്. ഇതിലൂടെ നോക്കുമ്പോൾ ഒലീവിയയും ഭർത്താവും കൂടെ എന്തോന്ന് സംസാരിച്ച് ആ ഒരു വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കാണുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു മുറിയുടെ ഉള്ളിലായിട്ട് സ്വന്തം മകളെ, അതായത് നിലയെ തന്നെ നേരിട്ട് കാണുകയാണ്. പക്ഷെ അവളോട് സംസാരിക്കാൻ കഴിയുന്നില്ല. അവളാണെങ്കിൽ ഏതോ ഒരു പുസ്തകത്തിൽ ഒരു ചിത്രം അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു സന്ദർഭം ഏതാണെന്ന് ഇപ്പൊ ഒലീവിയക്ക് മനസ്സിലായി. ഒരു വർഷം മുന്നേ നിലയെ കാണാതായില്ലേ, ആ ദിവസമാണിത്. എന്തോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് ഒലീവിയയും മോർഗനും കൂടെ പുറത്തേക്ക് പോയി. ഇപ്പൊ നില വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഈ ദിവസമാണ് ഇവിടെ എന്തോ സംഭവിച്ചത്, അവളെ കാണാതായത്. ഇപ്പൊ കോണിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഈ ശബ്ദമെല്ലാം ഒലീവിയയും കേൾക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നിലയോട് സംസാരിക്കാൻ ഒലീവിയക്ക് പറ്റുന്നില്ല. ഈ കാര്യങ്ങൾ കാണാൻ മാത്രമേ ഒലീവിയക്ക് പറ്റുന്നുള്ളൂ. ഇപ്പൊ അലറി വിളിച്ചുകൊണ്ട് ഒലീവിയ പറയുന്നുണ്ട്, മോളെ അങ്ങോട്ടേക്ക് പോവല്ലേ, നീ വാതിൽ തുറക്കില്ലേ. അതായത് ഒലീവിയക്ക് നന്നായിട്ട് അറിയാം ആ കോണിംഗ് ബെൽ അടിച്ച ആള് അയാൾ കാരണമാണ് നിലയ്ക്ക് എന്തോ ഒന്ന് സംഭവിച്ചത്. അപ്പൊ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഒലീവിയ എങ്ങനെ പറയുന്നുണ്ടെങ്കിലും നില അതൊന്നും കേൾക്കാതെ, അവൾക്കത് കേൾക്കാൻ കഴിയുന്നില്ല. അതെങ്ങനെ കേൾക്കാൻ പറ്റുക? കാരണം മറ്റൊരു ഡയമെൻഷനിൽ നിന്നുകൊണ്ടാണ് ഒലീവിയ ഇപ്പൊ നിലയെ കാണുന്നത്. എന്തായാലും മറ്റൊരു ഭാഗത്ത് നിന്നിട്ട് ആ ലൈറ്റിന്റെ വിടവിലൂടെ ഒലീവിയ നോക്കുന്ന സമയത്ത് നിലയുണ്ടല്ലോ നേരെ ചെന്നിട്ട് കോണിംഗ് ബെൽ അടിച്ചപ്പോൾ മെയിൻ ഡോറ് തുറക്കാണ്. ആ മെയിൻ ഡോറ് തുറന്ന് ഇപ്പൊ ഒരാൾ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അയാളെ കണ്ട സമയത്ത് ഒലീവിയ ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. ആ ആള് മറ്റാരുമല്ല, അവളുടെ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചിയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള പോലീസുകാരൻ കെന്നറ്റ് ആയിരുന്നു. ഇപ്പൊ കെന്നറ്റ് വീട്ടിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് നിലയോട് ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛനും അമ്മയും എവിടെ പോയി? ഇപ്പൊ നില പറയാണ്, അവർ രണ്ടുപേരും പുറത്തു പോയി അങ്കിളെ. ആ ശരി, ഇതും പറഞ്ഞുകൊണ്ട് കെന്നറ്റ് വീട്ടിന്റെ ഉള്ളിലേക്ക് വരികയാണ്. ഒരു പൈപ്പിന്റെ അടുത്തേക്ക് ചെന്നിട്ട് കൈയെല്ലാം നല്ല വൃത്തിയിൽ കഴുകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഒലീവിയ ഈ കെന്നറ്റിനെ നോക്കിയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, നീ എന്താണ് അവിടെ, നീ എന്താ ഇവിടെ ചെയ്യുന്നേ? ആ രീതിയിലൊക്കെ ഓരോന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ കെന്നറ്റും ഇതൊന്നും കേൾക്കുന്നില്ല. കാരണം എന്താണ്, ഒലീവിയ മറ്റൊരു ഡയമെൻഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ടോ? ഇന്റർസ്റ്റെല്ലാർ എന്നൊരു സയൻസ് ഫിക്ഷൻ മൂവി ഉണ്ട്. അതിൽ ഇതുപോലൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് നമ്മുടെ ലോകത്ത് പലതരം ഡയമെൻഷനിലുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ ത്രീ ഡി ഡയമെൻഷൻ, ഈ ലോകത്തിലുള്ള കാര്യങ്ങളെ നമുക്കറിയാൻ പറ്റുള്ളൂ. എന്നാൽ മറ്റൊരു ഡയമെൻഷനിലേക്കാണ് ഇപ്പോൾ ഒലീവിയ എത്തി നിൽക്കുന്നത്. ആ ഡയമെൻഷനിൽ നിന്നുകൊണ്ട് ഭൂതകാലത്തിൽ നടന്ന ആ ഒരു കാര്യങ്ങൾ ഒലീവിയക്ക് ഇപ്പോൾ നേരിട്ട് കാണാൻ കഴിയാണ്. എന്നാൽ അവിടെ ഒരു മാറ്റം വരുത്താൻ ഒലീവിയക്ക് കഴിയില്ല. പക്ഷെ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നേരിട്ട് കാണാൻ വേണ്ടി ഒലീവിയക്ക് കഴിയും. എന്തായാലും അന്ന് എന്താണ് തന്റെ മകൾക്ക് സംഭവിച്ചത് എന്നുള്ള ആ ഒരു കാര്യം ഒലീവിയ ഇപ്പൊ നേരിട്ട് കാണുകയാണ്. അവളുടെ ഹൃദയം പൊട്ടിപ്പോയി. ഈ വൃത്തികെട്ട മനുഷ്യൻ കെന്നറ്റ്, ഇയാൾ എന്തോ ഒരു മൂഡിലായിരുന്നു. ഇയാൾ നമ്മുടെ നിലയുടെ ആ ഒരു റൂമിന്റെ വാതിൽ തുറന്ന് അതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ആ ഒരു ചെറിയ കുട്ടിയെ ക്രൂരമായിട്ട് റേപ്പ് ചെയ്യാണ്. അലറി വിളിച്ചുകൊണ്ട് ഒലീവിയ ഈ ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ മകളെ അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിലും ഈ വിളിയൊന്നും അവർ കേൾക്കുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് ഒരു പരുവായിട്ട് ഈ ഒലീവിയ ഉണ്ടല്ലോ നിലയുടെ ആ ഒരു കട്ടിലിൽ പോയിട്ട് കിടക്കുകയാണ്. അതായത് നമ്മുടെ നില മരിച്ചു കഴിഞ്ഞു, റേപ്പ് ചെയ്ത് ആ ഒരു നരാധമൻ അവളെ കൊന്നു കഴിഞ്ഞു. ഇതേ സമയത്ത് തന്നെ ഒലീവിയയുടെ മുന്നിലേക്ക് ആ ഒരു നീല വെളിച്ചം വരുന്നുണ്ട്. അതിന്റെ ഉള്ളിലായിട്ട് അവൾ എപ്പോഴും കാണുന്നത് പോലെയുള്ള രൂപമല്ല ഇപ്പൊ കാണുന്നത്. ഇപ്പൊ നിലയുടെ ആ ഒരു രൂപത്തെയാണ് അവൾ കാണുന്നത്. നില ഇപ്പോ നമ്മുടെ ഒലിവിയെ നോക്കിയിട്ട് ഒന്ന് ചിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഒലീവിയെ നോക്കുമ്പോൾ അവളുടെ ആ ഒരു മുറിയിൽ നിന്നും ഈ കെന്നറ്റ് ഉണ്ടല്ലോ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അതായത് മകള് മരിച്ചു കഴിഞ്ഞു, ആ നായി അവളെ കൊന്നു കഴിഞ്ഞു. ഇപ്പൊ ആ ഒരു റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് ഇയാൾക്ക് സ്വബോധം തിരിച്ചു കിട്ടുന്നത്. തലക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് വെറി പിടിച്ചിട്ടാണ് ആ ഒരു കുഞ്ഞിനെ ഈ രീതിയിൽ അവൻ കൊന്നു കളഞ്ഞത്. എന്തായാലും ആ സമയത്ത് അവന് ബോധമില്ലായിരുന്നു. ഇപ്പൊ ബോധം വന്നു. ഇപ്പൊ അവന്റെ കൈ തട്ടി അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ ഒലീവിയ, മോർഗൻ, നോഹ, നില ഇവർ നിൽക്കുന്ന ആ ഒരു ഫാമിലി ഫോട്ടോ ഉണ്ടല്ലോ, ഇത് താഴേക്ക് വീഴുന്നുണ്ട്. അവിടെ വെച്ച് ആ ഒരു ഫോട്ടോ പൊട്ടുന്നുണ്ട്. ഈ ഒരു കാര്യമാണ്, അതായത് ഈ ഫോട്ടോ പൊട്ടിക്കെടുക്കുന്നത് കഥയുടെ ആരംഭത്തിൽ ഒലീവിയയും മോർഗനും കൂടി വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ടില്ലേ, ആ അതിങ്ങനെയാണ് ഈ ഒരു ഫോട്ടോ പൊട്ടിയത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒലീവിയ ആ ഒരു മറ്റൊരു ഡയമെൻഷൻ, ഏത് ഡയമെൻഷനാണെന്ന് നമുക്കറിയില്ല, ഈ ഡയമെൻഷനിലേക്ക് ഇവരെ കൊണ്ടുപോയത് ഈ ഏലിയൻസ് ആണ്. അതായത് എന്താണ് ഒലീവിയയുടെ മകൾക്ക് സംഭവിച്ചത് എന്ന് അവൾക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാനായിട്ട് ഈ ഏലിയൻസ് മറ്റൊരു ഡയമെൻഷനിലേക്ക് ഒലീവിയെ ബാക്കിയുള്ള എല്ലാവരെയും കൊണ്ടുപോയിരിക്കുകയാണ്. ആ ഡയമെൻഷന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സമയത്തിലൂടെ സഞ്ചരിക്കാൻ ആ ഒരു ഡയമെൻഷനിലൂടെ കഴിയും. അങ്ങനെ ഇതേ സമയത്തിലേക്ക് ഇവരെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഇവർക്ക് നേരിട്ട് കാണിച്ചു കൊടുത്തതാണ് ഈ ഒരു ഏലിയൻസ്. എന്തായാലും ഇപ്പോൾ ഒലീവിയ നോക്കുമ്പോൾ അവളുടെ മൂക്കിൽ നിന്നും രക്തം വരുന്നുണ്ട്. ആ രക്തം അവൾ തുടച്ചു കളയാണ്. ഇതേ സമയത്ത് തന്നെ ഒലീവിയയുടെ അടുത്തേക്ക് മകനായിട്ടുള്ള നോഹ വരുന്നുണ്ട്. നോഹയുടെ മൂക്കിൽ നിന്നും ഇതുപോലെ രക്തം വരുന്നുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ മറ്റൊരു ഭാഗത്തായിട്ട് ബില്ലി ഉണ്ടായിരുന്നു. അവന്റെ മൂക്കിൽ നിന്നും ഇതുപോലെ രക്തം വരുന്നുണ്ട്. ഇവർ പോയിട്ട് ആ ഒരു വാതിൽ തുറക്കാൻ നിൽക്കുമ്പോൾ ബില്ലി വന്നിട്ട് ഇപ്പൊ മോർഗൻ തടുക്കുകയാണ്. അതായത് കാണാതായി പോയി എന്ന് പറയുന്ന ആ ഒരു മോർഗൻ ഉണ്ടല്ലോ, അവൻ തന്നെ, അതായത് ഈ ഡയമെൻഷനിൽ പെട്ടുകിടക്കാനും മോർഗനും അവന്റെ മൂക്കിൽ നിന്നും ഇതുപോലെ രക്തം വരുന്നുണ്ട്. അതുപോലെ ആ ഒരു നീല വെളിച്ചത്തിൽ കാണാതായ എല്ലാവരും ഇപ്പൊ അവിടെ തന്നെയുണ്ട്. കാരണം ഇവരെല്ലാവരും മറ്റൊരു ഡയമെൻഷനിലാണ്. എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന് എല്ലാവരെയും കാണിക്കാനായിട്ട് ഈ ഏലിയൻസ് ആണ് ഈ ഡയമെൻഷനിലേക്ക് എല്ലാവരെയും കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാവരും ആ ഒരു കാര്യം നേരിട്ട് കാണുകയാണ്, സത്യം മനസ്സിലാക്കുകയാണ്. ശരിക്കും നമ്മുടെ ഒലീവിയയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ മോർഗൻ, അതായത് നിലയുടെ അച്ഛൻ, ആ മനുഷ്യൻ അവിടെ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം. ഇപ്പൊ നോഹയും ചെന്നിട്ട് ആ ഒരു മനുഷ്യനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും കൂടെ താഴേക്ക് ചെല്ലുകയാണ്. ഇപ്പൊ ആ ഒരു മനുഷ്യൻ, ആ ഒരു വെറി പിടിച്ച നായി ഉണ്ടല്ലോ കെന്നറ്റ്, അവനവിടെ താഴെ നിൽക്കുന്നുണ്ട്. അവനൊന്ന് തലയുയർത്തി ഒരാളെ പോലും നോക്കാൻ പോലും തോന്നുന്നില്ല, പറ്റുന്നില്ല. ആ രീതിയിലേക്ക് അവൻ തകർന്നു പോയിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ അവന്റെ ഭാര്യ, അതായത് ഒലിവിയയുടെ ചേച്ചി, അവന്റെ അടുത്തേക്ക് വന്നിട്ട് അവനെ തല്ലി തല്ലി ചോദിക്കുകയാണ്, എവിടെടാ കുഞ്ഞ്, ആ കുഞ്ഞിനെ നീ എന്താടാ ചെയ്തത്? ഇവിടെ വെച്ച് സീൻ കട്ടാവുകയാണ്. ഒരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്, അതായത് ഫ്ലാഷ് ബാക്കിൽ നടന്ന ഒരു കാര്യം. നമ്മുടെ മോർഗൻ ആദ്യമായിട്ട് ആ ഒരു ലൈറ്റ് കണ്ട സമയത്ത് കാട്ടിലേക്ക് ഇവരെല്ലാവരും കൂടെ പോയില്ലേ, ആ സമയത്ത് ഈ കെന്നറ്റ് എന്തോ ഒരു കാര്യം കണ്ട് ഞെട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു മരത്തിന്റെ ചോട്ടിലിരിക്കുന്നില്ലേ, ഞാൻ കണ്ട കാര്യം എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ കെന്നറ്റ് പറഞ്ഞില്ലേ. അവൻ എന്തായിരുന്നു എന്ന് കണ്ടത്? ആ കുഞ്ഞിനെ നിലയെ കൊന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന കാടിന്റെ ഒരു ഭാഗത്ത് പോയിട്ട് ഒരു കുഴിയെടുത്ത് ആ കുഞ്ഞിനെ അവിടെ കുഴിച്ചു മൂടുന്ന ആ ഒരു കാഴ്ച, അല്ലെങ്കിൽ അവൻ ചെയ്ത ആ ഒരു കാര്യം, അത് തന്നെയാണ് അവനന്ന് നേരിട്ട് കണ്ടത്. നേരിട്ട് കണ്ട സമയത്ത് കൈയും കാലും വിറച്ച് അവൻ അവിടെ ഇരുന്ന് പോയതാണ്. അങ്ങനെ എല്ലാ രഹസ്യങ്ങളും എല്ലാ സത്യങ്ങളും എല്ലാവരും മനസ്സിലാക്കുകയാണ്. ഇതിനുശേഷം ഇവരിപ്പോ ട്രാപ്പായി നിൽക്കുന്ന ആ ഒരു അതർ ഡയമെൻഷൻ വേൾഡ് ഉണ്ടല്ലോ, അതിൽ നിന്നും ഇവർ നമ്മുടെ ലോകത്തിലേക്ക് തന്നെ എത്തുകയാണ്. ആ ഒരു സ്ഥലം ഏതാണെന്ന് ഇവർക്ക് മനസ്സിലായില്ലേ? അങ്ങോട്ടേക്ക് ഈ ഒരു കെന്നറ്റിനെയും കൂട്ടി എല്ലാവരും ചെല്ലുകയാണ്. നാട്ടിലെ ആ ഒരു പ്രധാന ഓഫീസറും ഉണ്ട്. അങ്ങനെ അവസാനം ആ ഒരു സ്ഥലം കുഴിക്കുകയാണ്. അവിടെ വെച്ച് നമ്മുടെ നിലയുടെ ആ ഒരു ബോഡി കണ്ടുപിടിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ പെൺകുട്ടി കാണാതായതിന്റെ പേരിൽ പ്രധാനമായിട്ടും ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിരുന്ന ആൾ ഈ കെന്നറ്റ് തന്നെയായിരുന്നു. ഒരു കുറ്റബോധവും ഇല്ലാതെ ഒരു വർഷം ഇയാൾ ബാക്കിയുള്ള എല്ലാവരെയും കബളിപ്പിച്ചില്ലേ എന്ന അവസാനം ആ ഒരു കേസ് അത് തെളിയിക്കപ്പെടുക തന്നെ ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ പ്രധാന ഷെരീഫ് ഉണ്ടല്ലോ, ന്യൂസിലൊക്കെ പോയിട്ട് ഇന്റർവ്യൂ കൊടുക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു കേസിന്റെ പിന്നാലെയാണ്, ഇതുവരെയായിട്ട് ഞങ്ങൾക്കൊരു തുമ്പ് കിട്ടിയില്ല. പക്ഷേ ഇന്ന് അതിനൊരു ഉത്തരം ഞങ്ങൾക്ക് കിട്ടി. ഇതിന് കാരണക്കാരൻ ആരാണ്? ഏലിയൻസ് ആണോ, അല്ലെങ്കിൽ ദൈവം നേരിട്ട് വന്നിറങ്ങിയതാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാലാഖമാരാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ അവർ കാരണമാണ് ഞങ്ങൾക്ക് ഈ ഒരു കേസ് തെളിയിക്കാൻ പറ്റിയത്. ഒരു വർഷമായിട്ട് ഞങ്ങൾ തേടി നടക്കുന്ന ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഷെരീഫ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നിലയുടെ അമ്മ ഒലീവിയെ കാണിക്കുകയാണ്. ആ ഒരു അമ്മയുണ്ടല്ലോ ആകാശത്തേക്ക് നോക്കി അവരങ്ങനെ കുറേ നേരം നിൽക്കുന്നുണ്ട്. ഇവരെ സഹായിക്കാനായിട്ട്, ഇവരോട് എല്ലാ രഹസ്യങ്ങളും പറയാനായിട്ട് ആ വന്ന ആ ഒരു വെളിച്ചം അതെന്തായിരിക്കും? ഏലിയൻസ് ആണോ, ദൈവങ്ങളാണോ, മാലാഖമാരാണോ? ആ സംശയം നമ്മുടെ ഒലീവിയയ്ക്കുണ്ട്. എന്തായാലും അതിനുള്ള ഉത്തരം ഇവർക്ക് കിട്ടുന്നില്ല. ഇപ്പൊ ഒലീവിയ നേരെ ഭർത്താവായിട്ടുള്ള മോർഗന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. രണ്ടുപേരും അവരുടെ കട്ടിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഫ്രസ്ട്രേഷൻ ആയിരുന്നു മകളായിട്ടുള്ള നില. അവൾക്ക് എന്താ സംഭവിച്ചത്, ജീവനോടെ ഉണ്ടോ, മരിച്ചോ, ഒന്നും അറിയാതെ ആ ഒരു ഉത്തരം കിട്ടാത്ത ഒരു പ്രത്യേക ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ലൈഫ്. അവർ ഉറങ്ങിയിട്ടില്ല കഴിഞ്ഞ ഒരു വർഷമായിട്ട്. ഇപ്പൊ എന്തായാലും അവർ രണ്ടുപേരും സമാധാനമായിട്ട് ഉറങ്ങുകയാണ്. എന്തായാലും ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്ത് കൂട്ടുന്ന ആൾക്കാരെ എപ്പോഴെങ്കിലും ഓർക്കണം, ഇതൊക്കെ കാണാനും കേൾക്കാനായിട്ട് ആരെങ്കിലും ഒരാൾ ഉണ്ടാവുന്നേ. ഇവിടുന്ന് കിട്ടിയില്ലെങ്കിലും മറ്റെവിടുന്നെങ്കിലൊക്കെ നിങ്ങൾക്ക് അതിനുള്ളത് കിട്ടിയിരിക്കും. എന്നാലും ഉത്തരം കിട്ടാത്ത ആ ഒരു ചോദ്യം, ഇവർക്ക് ഈ രഹസ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് വന്ന ആ ഒരു നീല വെളിച്ചം, അവർ ശരിക്കും ഏലിയൻസ് തന്നെയാണോ, അല്ലെങ്കിൽ ദൈവങ്ങളാണോ, ദേവന്മാരാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സൂപ്പർ നാച്ചുറൽ ശക്തിയായിരിക്കുമോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളത് കമന്റ് ബോക്സിൽ പറയും. എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലല്ലോ. അതാണ് നമ്മുടെ ചാനൽ. വ്യത്യസ്തമായിട്ടുള്ള കഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇഷ്ടമായ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.